1000 വോട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെ ഒരു ഫാക്ടറായി മാറിയില്ല UDF അല്ലേ?
PV Anwar ആ വോട്ട്, ഇടതുപക്ഷ വോട്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് തന്നെയാണ് സംഭവിച്ചത്.
ചാണ്ടി ഉമ്മനെ വാഹനത്തിലേക്ക് കൊണ്ടുവരുന്നത് കാണാം. ഈ തെരഞ്ഞെടുപ്പിൽ UDF ക്യാമ്പിന് വലിയ ആവേശം പകർന്ന നേതാക്കളിൽ ഒരാളാണ് Chandy Oommen. അങ്ങനെ കോൺഗ്രസിന്റെ യുവനിര ഒന്നാകെ എനിക്കൊപ്പം ഈ വാഹനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഷാഫി പറമ്പിലുണ്ട്, ചാണ്ടി ഉമ്മനുണ്ട്, PC വിഷ്ണുനാഥുണ്ട്, റിയാസ് മുക്കോളിയുണ്ട്, സന്ദീപ് വാര്യരുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉണ്ട്. വലിയ ആവേശമാണ് നേതാക്കന്മാരും പ്രവർത്തകർക്ക് പങ്കുവെക്കുന്നത്. ടി സിദ്ദിഖ് വാഹനത്തിലേക്ക് വരുന്നത് നമുക്ക് കാണാം. നേതാക്കന്മാർക്കൊന്നും നിലം തൊട്ട് ഇവിടേക്ക് എത്താൻ കഴിയുന്നില്ല. എല്ലാവരും തോളിലേറി, പ്രവർത്തകരുടെ തോളിലേറിയാണ് ആവേശം വിതറി ഇവിടേക്ക് എത്തുന്നത്. ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ളവരും ഇപ്പോൾ വാഹനത്തിലേക്ക് എത്തുന്നു. വലിയ ആവേശം വിതറുന്ന കാഴ്ചയാണ് UDF ക്യാമ്പിൽ കഴിയുന്നത്. ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്ന ഒരു മണ്ഡലം. ആ മണ്ഡലം 9 വർഷങ്ങൾക്ക് മുൻപ് വിട്ടുപോയെങ്കിലും അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു ആ UDF പ്രവർത്തകർ. UDFന്റെ കെട്ടുറപ്പിന്റെ വിജയം കൂടിയാണിതെന്ന് എല്ലാവരും പറയുന്നു. അതാണ് ഏറ്റവും താഴെത്തട്ടിൽ ആദ്യഘട്ടം വഴിക്കടവിൽ ഒരല്പം പിന്നിൽ പോയപ്പോൾ വിചാരിച്ചു ആ പിന്നിലേക്കുള്ള പോക്ക് എന്ന് പറയുന്നത് UDFനുള്ള തിരിച്ചടിയാകുമെങ്കിൽ പിന്നീട് കണ്ടത് വലിയ ആവേശം വിതറുന്ന കാഴ്ചയായിരുന്നു. ഷാഫി പറമ്പിൽ കൂടി ചേരുന്നുണ്ട്. എം സ്വരാജിന്റെ പഞ്ചായത്തടക്കം ലീഡ് ചെയ്തു. എം സ്വരാജിന്റെ പഞ്ചായത്തിലടക്കം ലീഡ് ചെയ്തു.
കേരളത്തിന്റെ മനസാക്ഷിയാണ് നിലമ്പൂരിൽ കണ്ടത്. ബാക്കിയെല്ലാം പിന്നെ പറയാം. അടുത്തത് കേരളം.
ഇത് ട്രെയിലറാണ്, സിനിമ വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണോ? ഇത് ട്രെയിലറാണ്, സിനിമ വരാനിരിക്കുന്ന ഉള്ളതെന്നാണോ?
അതെ.